Hello guys, welcome back to my YouTube channel. നിങ്ങളെങ്ങനെ സുഖമായിട്ടിരിക്കുന്നത്? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ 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 വീഡിയോ ആണ്. അപ്പം ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. എത്ര വയസ്സാണെന്ന് പറയുന്നില്ല, കാരണം ബർത്ത്ഡേക്ക് വയസ്സ് പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വയസ്സ് പറയണില്ല. അപ്പം ദാ ഞാൻ എന്താ റെഡിയായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോകണം. രാവിലെ എണീറ്റാണ്, പക്ഷേ പോകാൻ പറ്റിയില്ല. രാവിലെ എണീറ്റ് ഞാൻ പുറത്തോട്ട് നോക്കിയപ്പോൾ നല്ല മഴ. ഞാൻ ജനിച്ച ദിവസമായതുകൊണ്ടാണോ എന്നറിയില്ല, മഴയുടെ നല്ല കോള്, മഴ പെയ്തു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു പോണ്ട. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ കഴിഞ്ഞു, പിന്നെ വിചാരിച്ചു പോവാം. അങ്ങനെ എന്തോ വരട്ടെന്ന് പറഞ്ഞതാ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് വണ്ടി എടുത്ത് പോകണം. ഞാൻ വിചാരിച്ചു ഇന്ന് ബർത്ത്ഡേ അല്ലേ, അപ്പം രാവിലെ തൊട്ട് വൈകിട്ട് വരെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരാം എന്ന്. പക്ഷേ ഒറ്റയ്ക്ക് പോകാൻ മടിയായതുകൊണ്ടും ഫ്രണ്ട്സ് വരാമെന്ന് പറഞ്ഞു. പിന്നെ ബർത്ത്ഡേ അല്ലേ, അപ്പം നമ്മൾ ഫ്രണ്ട്സിനെ ഒന്നും വിളിച്ചാൽ ശരിയാവാത്തത് കൊണ്ട് അങ്ങനെയല്ല, ബർത്ത്ഡേ ആയതുകൊണ്ടും ഞാൻ വിചാരിച്ചു രാവിലെ അമ്പലത്തിൽ പോയിട്ട് വീട്ടിൽ വരാം, നമുക്കിന്ന് വീട്ടിൽ മൊത്തത്തിൽ ഇരിക്കാം, വീട്ടിൽ ഇരുന്നിട്ട് ആരൊക്കെ വിഷ് ചെയ്യണമെന്ന് നോക്കാം. അപ്പം ദാ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അമ്പലത്തിൽ പോകണം. മഴയില്ലെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം. അപ്പം ഇനിയിപ്പോൾ ഞാൻ ദാ ഫുഡൊക്കെ കഴിച്ചു, സാരിയൊക്കെ ഉടുത്ത് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം, സാരി, നമ്മുടെ മെയിൻ സാരിയാണല്ലോ. അപ്പം ഞാൻ ദാ വണ്ടിയൊക്കെ എടുത്ത് പോട്ടെ.
അങ്ങനെ ഞാൻ ഫസ്റ്റ് പോയത് ആറ്റുകാലാണ്. ഞാൻ പോയ ടൈം പത്തര പതിനൊന്ന് മണി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് തൊഴാനായിട്ട് പറ്റി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവിടെ പിള്ളേരുടെ പ്രോഗ്രാം നടക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഞാൻ വിചാരിച്ചു ഡാൻസ് കണ്ടിരിക്കുക. അങ്ങനെ അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടൊരു പത്തിരുപത് മിനിറ്റ് അവിടെ ഇരുന്നു. അതിന് ഞാൻ വിചാരിച്ചു നമുക്ക് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോവാന്ന്. പക്ഷേ ഞാൻ ഇറങ്ങിയ ടൈം നല്ല ലേറ്റ് ആയതുകൊണ്ട് പിന്നെ ഇനി അവിടെ പോയാലും കയറാൻ പറ്റുമെന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ പിന്നെ ഞാൻ വിചാരിച്ചു എങ്കിൽ വേണ്ട, നമുക്ക് വേറൊരു ദിവസം പോവാം, എന്തായാലും സിറ്റി വരെ പോവില്ല, നമുക്ക് പഴവങ്ങാടിയിൽ നട അടച്ചിട്ടില്ലെങ്കിൽ അവിടെ കയറാന്ന് വെച്ചു. പക്ഷെ എന്റെ ഭാഗ്യത്തിന് അവിടെ നടയൊന്നും അടച്ചില്ലായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ കയറി തൊഴാൻ പറ്റി. എന്തായാലും സിറ്റി വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസ് ഉണ്ട്, ദാ ഈ കമ്മൽ കട. ഇവിടെ പോയാൽ എനിക്കൊരു രണ്ട് മൂന്ന് കമ്മൽ എടുത്തോണ്ട് വരാൻ തോന്നും. അങ്ങനെ ഞാൻ പിന്നെ ഒരു ജോഡി കമ്മൽ മേടിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം മേടിക്കാം, എന്തായാലും ഇരുന്നൂറ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു വേണ്ട, ഒരെണ്ണം തന്നെ മേടിക്കാം. അങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചിറങ്ങിയപ്പോ തന്നെ വില കൂടിയ കാര്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അത് നൂറ്റി മുപ്പത് രൂപയായി. എനിക്കറിയില്ല ഇതിന്റെയൊക്കെ വില എങ്ങോട്ടാണ് പോണേന്ന്. അത് കഴിഞ്ഞ് പിന്നെ തൊട്ടടുത്തുള്ള രാമേന്ദ്രയിൽ കയറി. വലിയ കളക്ഷനും കാര്യങ്ങളും ഒന്നും ഇല്ല. പണ്ട് ഇവിടെ നല്ല ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെയൊന്നും വലിയ ഇതൊന്നും ഇല്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ അങ്ങോട്ട് പോയി. എനിക്ക് തോന്നുന്നു അന്ന് വെയിലും കാര്യങ്ങളും ഇല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ കുറേ നേരം അവിടെ നിന്ന്. വെയിൽ ഉണ്ടായിരുന്നു നമുക്ക് അവിടെ നിന്ന് നിൽക്കാനായിട്ട് തന്നെ പറ്റില്ല. അങ്ങനെ കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്നു. പിന്നെ എന്താണ് അവിടെ ഫോറിനേഴ്സൊക്കെ വരുന്നത് കൊണ്ട് അതൊക്കെ കണ്ടിരിക്കാൻ, അവർ ഫോട്ടോ എടുക്കുന്നത്, അങ്ങോട്ട് പോണത് ഇങ്ങോട്ട് പോണത്, അവരുടെ ഭാഷയൊക്കെ കേൾക്കാൻ നല്ല രസമല്ലേ. അങ്ങനെ ഞാൻ കുറേ നേരം അവിടെ തന്നെ ഇരുന്ന് കേട്ടോ. അങ്ങനെ ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ ഒറ്റയ്ക്ക് ഒരിടത്ത് പോയി ഇരിക്കണേ. എന്നെ കൊണ്ട് ഞാൻ തന്നെ തോറ്റു ഗൈസ്. അത് ഞാൻ വാങ്ങിച്ച കമ്മൽ ഇതാണ്. എൻ്റെ കയ്യിൽ ഇത് ഈ കളർ ഇല്ലാത്തതുകൊണ്ടാണ് മേടിച്ചത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പൂജപ്പുര ഒരു ഫ്രൂട്ട് സലാഡ് കട ഉണ്ടായിരുന്നു. അവിടെ പോയി ഫ്രൂട്ട് സലാഡൊക്കെ കുടിച്ച് വീട്ടിലോട്ട് പോയി.
അങ്ങനെതാ വീട്ടിലെത്തി ഗൈസ്. വീട്ടിലെത്തിയില്ല, നടക്കണേ ഉള്ളൂ. രാവിലെ ഇറങ്ങിയാണ്. പക്ഷേ ഇന്നത്തെ ദിവസം കൊള്ളാം കേട്ടാ. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ബർത്ത്ഡേക്ക് ഞാനിങ്ങനെ പോകുന്നത്. അല്ലെങ്കിൽ കോവിലിൽ പോകും, അടുത്തെവിടെയെങ്കിലും പോവും, വീട്ടിൽ വരിക, കിടന്നുറങ്ങാം, വേറെ ഒരു പരിപാടിയില്ല. പക്ഷേ ഇന്ന് രണ്ട് മൂന്ന് കോവിലുകളിൽ പോയി. അത് കഴിഞ്ഞ് കുറേ നേരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ പോയിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് കമ്മൽ വാങ്ങാൻ പോയി. അത് കഴിഞ്ഞ് അപ്പം മാമൻ്റെ വീട്ടിൽ പോയി. മാമൻ്റെ വീട്ടിൽ പോയിട്ട് ഇതാ വീട്ടിലോട്ട് വന്നു. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോവുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് മെസ്സേജ്, എനിക്ക് ഒരുപാട് മെസ്സേജുകളും സ്റ്റാറ്റസുകൾ ഒരുപാട് പേരിട്ടു. അപ്പം അതിനൊക്കെ നമ്മൾ റിപ്ലൈ കൊടുക്കണം. കാരണം നമുക്ക് വേണ്ടി അവർ ഇതൊക്കെ ഇടുന്നില്ലേ. അപ്പം അതിന് ഇനി റിപ്ലൈ കൊടുക്കുക. പിന്നെ പിന്നെന്താ, ഫുഡ് കഴിക്കണം, ഉച്ചയായി. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനി ഉച്ചയ്ക്ക് ശേഷം എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അത് നമുക്ക് നോക്കാം. അത് ഞാൻ വീട്ടിലോട്ട് കയറിയിട്ട് തളർന്നെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തളർന്നു. വണ്ടി ഓട്ടിച്ചാണ് ഞാൻ തളർന്നത്. ഇത്രയും അത് ഇത്രയും നേരം ഞാൻ ഒറ്റയ്ക്ക് പോയി സ്പെൻഡ് ചെയ്തില്ലേ, വലിയ കാര്യം തന്നെ. അപ്പം ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി കാണാം. എത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായി. ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുക, ലാപ്ടോപ്പ് എടുത്തിട്ടുണ്ട്, എന്താണ് റിപ്ലൈസ് കൊടുക്കുക. അതിനുമുമ്പ് ഞാനുണ്ടല്ലോ ബർത്ത്ഡേക്ക് ഇടാൻ രണ്ട് മൂന്ന് ഫോട്ടോ എടുത്ത് ഇത്രയും നേരമായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തില്ല. നമുക്ക് അതൊന്ന് പോസ്റ്റ് ചെയ്തിട്ട് ബാക്കി പരിപാടി ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്. എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ, മഴ വന്നും പോയി നിൽക്കണെന്ത് കഷ്ടമൊന്നും അറിഞ്ഞുകൂടാ. അപ്പം നമുക്ക് നമ്മുടെ പരിപാടി നോക്കാം. നമ്മുടെ ബർത്ത്ഡേ ആകുമ്പോഴുണ്ടല്ലോ നമുക്ക് എന്താണ് ഒരുപാട് മെസ്സേജസുകൾ വരും. അത് നമുക്ക് ഇതുവരെയും ചാറ്റ് ചെയ്യാത്തവരായിരിക്കും, അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുന്നവരായിരിക്കും, നമ്മൾ ക്ലോസ് ഫ്രണ്ട്സ് ആയിരിക്കും, റിലേറ്റീവ്സ് ആയിരിക്കും. അങ്ങനെ ഒരുപാട് മെസ്സേജസ് വരും. അപ്പം നമ്മൾ അവർ മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ച് റിപ്ലൈ കൊടുക്കണം. അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതൊരു മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പം ദാ നോക്കൂ, എനിക്ക് ഇത്രയും മെസ്സേജസ് വന്നിട്ടുണ്ട്. ഇത് വാട്സപ്പിലാണ്. ഇനി ഇതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, പിക്കിന് പിക്കെടുത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാം ഇനി ഇരുന്ന് ചെയ്യണം. പിന്നെ ഞാനുണ്ടല്ലോ ഞാൻ തച്ച ഒരു ഡ്രസ്സ്
ഞാൻ എന്താണ് പിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ പോയി കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ ഇട്ട കുറച്ച് തച്ചിലും അതാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് തോന്നണം. അപ്പം അതൊക്കെ കാണാം. അപ്പം ഞാനേ ഉണ്ടല്ലോ ഇതിരുന്ന് റിപ്ലൈ കൊടുക്കട്ടെ. എല്ലാവരും അയച്ചതല്ല, അത് അവരുടെ സന്തോഷം, റിപ്ലൈ കൊടുക്കുന്നത് എൻ്റെ സന്തോഷം.
ഗൈസ്, എൻ്റെ ബർത്ത്ഡേ സദ്യ
ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ആ ഡ്രസ്സ്. ഇത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണോന്ന് എനിക്ക് ചില സമയത്ത് ഡൗട്ട് തോന്നാറുണ്ട്. അവിടെ ഇവിടെയൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഓക്കെയാണ്. ബാക്കി ഞാൻ തച്ച ഡ്രസ്സിനെയും കാട്ടിയും ഇത് ബെറ്ററാണ്, നല്ല രസമുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് ഞാൻ എല്ലാ ബർത്ത്ഡേ വിഷസിനും സ്റ്റോറിയൊക്കെ ഇട്ടത് റീമെൻഷനും ഒക്കെ ചെയ്തു. എൻ്റെ തൊണ്ട പോയി എന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ ഇനി വേറെ ഒരു പണിയില്ല. നല്ല വണ്ണം ഉറക്കം വരാണ്. ഞാൻ വെച്ചു ഉറങ്ങാം. ഉറങ്ങി എണീറ്റിട്ട് വീണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അല്ല, ഒരുപാട് ചെയ്യാനുണ്ടല്ലോ. തിന്നുക, ഉറങ്ങുക, തിന്നുക, ഉറങ്ങുക, ഇതന്നെ മെയിൻ പരിപാടി. അപ്പം ഇനി പോയി ഉറങ്ങിയിട്ട് വരാം.
അടിപൊളി.
ഞാൻ പ്രത്യേകം പറഞ്ഞ് പേര്
പറഞ്ഞു ജയിച്ചതാണ്.
ഗായത്രി ആർ എസ് തന്നെ ഇരിക്കണം.
ഫോട്ടോ എടുക്കാം.
അയ്യോ, രണ്ടുപേർക്കും ഒരേ ഡ്രസ്.
എങ്ങനെ വെച്ച് നമ്മൾ ഫോട്ടോ എടുത്താലോ?
ബിജേട്ടത്തിൽ ഫോട്ടോ എടുത്ത് കൊടുക്കും.
ചിരി മാമി.
ഞാൻ ഞാൻ ഹരി വിളിച്ചു.
അത് മുറിക്കണ്ട, ഫോട്ടോ എടുക്കട്ടെ. ചിരി, ഇത് പിടി.
അവളിപ്പോ മുറിക്കും. നിനക്ക് എന്ത് നിനക്ക് എന്ത് വേണം?
ഫോട്ടോ എടുത്തരാം ഞങ്ങൾ. അങ്ങോട്ട് പോകും. ചിരി.
മാമി ഇങ്ങോട്ട് ചിരി, അച്ഛനോക്കി ചിരി.
ചിരി, അങ്ങോട്ട് നോക്ക്.
ഇവിടെ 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 ഇവിടെ.
Okay.
Happy birthday to you, happy birthday to you, happy birthday, happy birthday.
ഞാൻ നോക്കുന്നേ.
കൊള്ളാവോ? ഇനി കുഞ്ഞിക്ക് വെച്ചാ അത് വെക്കണ്ട, ഇത് വെക്ക്.
വായ വെച്ചോട്.
ഇങ്ങോട്ട് താടി. ലുല്ലു മുതൽ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേക്കിന്.
ഏ
ലുല്ലു മുതൽ മാമി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മര്യാദ എല്ലാം കഴിഞ്ഞപ്പോ വിളിക്കണം മാമി. കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞടാ.
വേണ്ട, ഒ- ഒന്നും കൂടെ കേക്കട്ടെ. ആ, ഹാപ്പി ബർത്ത്ഡേ പറ.
Happy birthday.
Happy birthday to you. നല്ല കേക്കല്ലേ? നമ്മൾ ക്വാളിറ്റി സാധനങ്ങൾ.
അപ്പൂപ്പൻ, അപ്പൂപ്പൻ, അപ്പൂപ്പൻ. ആ. ഇനി എടുത്ത് അമ്മൂമ്മയ്ക്ക് കൊടു. എടുത്തിട്ട് അമ്മൂമ്മയ്ക്ക് കൊടു.
അമ്മമ്മയ്ക്ക് കൊണ്ടു കൊടുത്തിട്ട്, അമ്മമ്മയ്ക്ക് കൊണ്ടു കൊടുത്തിട്ട്.
അമ്മൂമ്മയ്ക്ക്, അമ്മൂമ്മയ്ക്ക്. അതല്ല, അമ്മൂമ്മയ്ക്ക് കൊടു, അമ്മൂമ്മയ്ക്ക് കൊടു.
അമ്മമ്മയ്ക്ക് കൊടു, അമ്മമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടു.
കൊടു, കൊടു, കൊടു. വായിൽ വെച്ചോട്, വായിൽ വെച്ചോട്.
ബാക്കി ഞാൻ.
അച്ഛൻ അച്ഛനോട് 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 അച്ഛനടുത്തോട്.
ഓ.
ആ,
കൊടുക്കും.
അമ്മയ്ക്കോട് അമ്മയ്ക്ക് അമ്മയ്ക്ക്
പുതിയ സ്ഥലത്തുനിന്നേ നമ്മളടുത്ത് കൊടുക്കാറുള്ളൂ.
അമ്മയ്ക്ക് കൊണ്ടോട്. അയ്യോ അയ്യോ go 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 go.
നീ മക്കളെ കൈ കഴുകി തരട്ടാ?
ഉം.
ഭയങ്കര ക്രീമല്ലേ?
ആ.
ഭയങ്കര ക്രീം.
വേണ്ടേ? ഓക്കെ, പരിസമാപ്തി.
അപ്പൊ വാ, കൈ കഴുകി തരാം മാമീസിന്റെ.
തീർന്നു.
എങ്ങനെയുണ്ട്?
ഹലോ ഗൈസ്, അങ്ങനെ ദാ ഇപ്പോഴാണ് ഒന്ന് സമയം കിട്ടിയത്. ആ, ഇത്രയും നേരം തിരക്കായിരുന്നു. തിരക്കുന്നത് വലിയ തിരക്കല്ല, ചേച്ചിയും ചേട്ടനും വന്നു. പിന്നെ ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ്, അങ്ങനെ പിന്നെ ഒരു ചെറിയ ഗിഫ്റ്റ് കിട്ടി. ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു എല്ലാ വർഷത്തെയും ബർത്ത്ഡേ കാട്ടി ഈ വർഷം ഇത്തിരി സ്പെഷ്യലാണെന്ന് തോന്നുന്നു. കാരണം എനിക്ക് വേണ്ടി കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് പറ്റി. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ, ഒരിടത്തും പോക്കൊന്നും ഇല്ല. ആ, രാവിലെ എവിടെയെങ്കിലും പോവും, കോവിലിൽ പോയിട്ട് വരിക, വീട്ടിൽ തന്നെ ഫുൾ ടൈം. പക്ഷേ ഇപ്പം ഉച്ചവരെയെങ്കിലും പുറത്ത് പോയി എൻ്റെ ആവശ്യങ്ങൾ ഓരോന്ന് കോവിലിൽ പോകാൻ പറ്റി. ആ, എനിക്ക് ചെറിയ എനിക്കൊരു ഗിഫ്റ്റ് വാങ്ങാൻ പറ്റി. അങ്ങനെ ഉം, കൊള്ളായിരുന്നു. അപ്പം എന്താ ഇനിയിപ്പോൾ ഉള്ളത്? ഇനിയിപ്പോൾ ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവർ ടാറ്റാ, ബൈ ബൈ.